ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 7-ാം അധ്യായം. വിദുരരുടെ നാനാ പ്രശ്നങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു: മൈത്രേയനീ വിധം ചൊൽകേ ദ്വൈപായന സുതൻ ബുധൻ വിദുരൻ പ്രീണനം പോലെയവനോടേവമോദിനാൻ. വിദുരൻ പറഞ്ഞു: ഭഗവാൻ ചിന്മാത്രനല്ലോ നിർഗുണൻ നിർവികാരനും ഗുണക്രിയാബന്ധം അവനൊത്തതോ ലീലയാകിലും. ക്രീഡിപ്പൂ കുട്ടി കാമത്താൽ അന്യപ്രേരണയാലുമേ സ്വതതൃപ്തന് എന്തു കാമം നിവൃത്തന്നെന്ത് പ്രേരണ. സൃഷ്ടിപ്പൂ ഭഗവാൻ വിശ്വം സ്വന്തം സഗുണമായയാൽ പാലിപ്പൂ സംഹരിക്കുന്നു പിമ്പതേ ശക്തിയാൽ അവൻ. അവസ്ഥ കാലം സ്വഭാവം ദേശം തൊട്ടുള്ള ഹേതുവാൽ നഷ്ടപ്പെടാത്ത ബോധാത്മാവ് അവിദ്യാബദ്ധമാകുമോ? ഭഗവാൻ ഇദ്ദേഹമെല്ലാ ദേഹികൾക്കുള്ളിലും സ്ഥിതൻ. ഇവൻ എങ്ങനെയോ കർമ്മക്ലേശവും ദുർഭഗത്വവും. ഖേദിപ്പേനൻ മനസ്സീ അജ്ഞാനദുഃഖവശാൽ പ്രഭോ അസ്മൻ മനസ്സില ഭീമകളങ്കം മായ്ച്ചിടാവു നീ. ശ്രീശുകൻ പറഞ്ഞു: വിദുരൻ തത്വജിജ്ഞാസുവേവം ചോദിച്ച വേളയിൽ മൈത്രേയൻ ഭഗവച്ചിത്തൻ ചിരിച്ചോതി ഗതസ്മയൻ. മൈത്രേയൻ പറഞ്ഞു: നിത്യമുക്തനുള്ള ദൈന്യം വിമുക്തനുള്ള ബന്ധനം അയുക്തികം രണ്ടും ഈശമായയാണേക കാരണം. കഴുത്തു വെട്ടി എന്ന എപ്രകാരം കാൺമൂകിനാവിൽ നാം അതുപോലെ ഈ ബന്ധനവും ദൈന്യവും മിഥ്യ കേവലം. ജലത്തിൽ ബിംബിച്ച ശശിക്കിളക്കം തോന്നിടും പടി ജീവന്നു സത്യമാം മിഥ്യ ബിംബിക്കാ പരമാത്മനെ. നിവൃത്തിധർമ്മങ്ങൾ വഴി വാസുദേവാനുകമ്പയാൽ ക്രമത്താൽ അതൊഴിവാക്കുന്നു ഭഗവത് ഭക്തി യോഗികൾ. പരമാത്മാവിൽ എന്നിന്ദ്രിയങ്ങളെല്ലാം രമിപ്പിതോ പരമാത്മാവിൽ എന്ന ഇന്ദ്രിയങ്ങളെല്ലാം രമിപ്പിതോ മായുന്നിതന്ന ഉറക്കത്തിലെന്ന പോൽ ക്ലേശമൊക്കെയും. ക്ലേശങ്ങളൊട്ടുക്കൊഴിവൂ മുരാരി ഗുണം ചെവിക്കൊള്ളുകിലെന്നിരിക്കെ അവൻ്റെ കാൽ താമര തൻ മണത്തിൽ മനസ്സുറച്ചാൽ പറയേണ്ടതുണ്ടോ? വിദുരൻ പറഞ്ഞു: ഭഗവൻ മൊഴികൾ തൻ വാളാൽ ചിഹ്നമിന്നെൻ്റെ സംശയം. അറിവേൻ ബന്ധമോക്ഷങ്ങൾ രണ്ടുമേ വേണ്ട മാതിരി. ഹരിതന്മായതാൻ സംസാര പ്രതീതി അസംശയം. അജ്ഞാനമല്ലാതെ മറ്റൊന്നല്ലീ ഭ്രാന്തിക്കു കാരണം. മൂഢനും സംസാരബന്ധമില്ല പരമഹംസനും സുഖിക്കുന്നു മധ്യവർത്തികളാം ക്ലേശിപ്പത. മൂഢനും സംസാരബന്ധമില്ല പരമഹംസനും സുഖിക്കുന്നു മധ്യവർത്തികളാം ക്ലേശിപ്പതത്രയം ഉണ്ടെന്നു തോന്നുമേ. വിശ്വമുള്ളതല്ലെന്നറിഞ്ഞു ഞാൻ നശിപ്പിക്കാം തോന്നലിനെ ഭവച്ചരണ സേവയാൽ. ത്വൽപാദ സേവ നൽകുന്ന തീവ്രമാം ഭഗവത് പ്രിയാൽ കൂടസ്ഥൻ മധുവിദ്വേഷി നൽകുന്നു വ്യസനാർദ്ദനം. ആരാൽ കീർത്തിക്കപ്പെടുന്നു സദാദേവൻ ജനാർദ്ദനൻ വൈകുണ്ഠത്തിൽ പോവും അവരെ സേവിപ്പോൻ അതിഭാഗ്യവാൻ.
തീർത്തു മഹത്തിന്ദ്രിയവും തദീയാംശങ്ങളാൽ ക്രമാൽ വിരാട്ടിനെ പിന്നെയുമാ സർവാന്തര്യാമിയാം വിഭു പ്രശസ്തനാദ്യൻ പുരുഷൻ സഹസ്രാംഘ്യൂരു ബാഹുകൻ അവങ്കലാണ് സങ്കോചം വാഴ്വതീ വിശ്വമപ്പടി. ആരാൽ ദശവിധ പ്രാണൻ ദേവതാർത്ഥേന്ദ്രിയാന്വിതം ജാതമെന്നോതിയാ വർണ്ണാസ്പദന് എന്തൊക്കെ ലീലകൾ പുത്രപൗത്രാദിദൗഹിത്ര സഗോത്രാദി പരമ്പരാ വിചിത്ര രൂപപ്രജകളായതിൻ പൊരുൾ ചൊൽക നീ. വിധി സൃഷ്ടിച്ചതേതൊക്കെ പ്രജാപതി മനുക്കളെ സർഗാനുസർഗമന്വന്തരേശ്വരെ ചൊൽക മാമുനെ. വംശങ്ങൾ വംശചരിതം ഭൂമി തൻ കീഴെ മേലെയും ഉള്ള ലോകങ്ങൾ തൻ സംസ്ഥ ചൊൽക നീ പരിമാണവും. മൈത്രേയ ഭൂവിൻ വിസ്താരം സരീസൃപ പദത്രികൾ തിര്യങ് മാനുഷദേവന്മാരെല്ലാം വർണ്ണിച്ചിടാവു നീ. ഗർഭസ്വേദദ്വിജോദ്ഭിത്താം സർഗവ്യൂഹം മുഴുക്കനെ ഗുണാവതാരം വഴിക്കു സർഗസ്ഥിതിലയാശ്രയൻ ശ്രീനിവാസൻ തന്നുദാര വിക്രമം വിസ്തരിക്ക നീ. രൂപശീല സ്വഭാവോത്ഥം വർണ്ണാശ്രമ വിഭാഗവും ഋഷിമാർതൻ ജന്മകർമ്മവേദശാഖാ വ്യവസ്ഥയും യജ്ഞാനുഷ്ഠാനക്രമവും യോഗമാർഗവും അപ്പടി നൈഷ്കർമ്മ്യയോഗവും സാംഖ്യയോഗവും ഭക്തിയോഗവും പാഖണ്ഡപഥ വൈഷമ്യം പ്രതിലോമ നിവേശനം ഗുണകർമ്മങ്ങളാലുണ്ടാം ജീവന്റെ ഗതിഭേദവും ധർമാർത്ഥകാമമോക്ഷങ്ങൾക്കാശ്രയം കൃഷിവാണിഭം ദണ്ഡനീതിയും ആമ്നായ അധ്യയനക്രമവും ക്രമാൽ പിതൃക്കളുടെ ഉൽപ്പത്തി ശ്രാദ്ധാചാരോപപത്തിയും ഗ്രഹനക്ഷത്രതാരാദികാല അവയവ സംസ്ഥയം ദാനം തപസ്സിഷ്ടാപൂർത്തമിവ തൻ ഫലവും പ്രഭോ പ്രവാസിതൻ ധർമ്മവും ചൊൽകാപദ്ധർമ്മവും അഞ്ജസ. ഏതിൽ തോഷിച്ചു ഭഗവാൻ ധർമ്മയോനി ജനാർദ്ദനൻ പ്രസന്നനാവുന്നതേതിലദ്ദേഹം ചൊൽക പാവന. പുത്രശിഷ്യാനുവ്രതന്മാർ ചോദിച്ചിടാത്തതും മുനെ അവർക്കോതിക്കൊടുക്കുന്നു ഗുരുവാം ദീനവത്സലൻ. പൃഥിവ്യാധിക തത്വങ്ങൾക്കേതൊക്കെ വിധമോ ലയം ആരാരുപാസിച്ചു നിൽക്കും യോഗനിദ്രാലുവേ പ്രഭോ. ജീവന്റെ തത്വം ഈശന്റെ രൂപം എന്തെന്നു ചൊല്ലുക. എന്താണ് ഉപനിഷജ്ഞാനം ഗുരുശിഷ്യ പ്രയോജനം എന്താണതിൻ കാരണമായി പറയുന്നതു സൂരികൾ. ഭക്തി വൈരാഗ്യത ജ്ഞാനം സ്വയം നേടേണ്ടതെങ്ങനെ ചോദിപ്പേനീ വിധം മിത്ര. ഹരികർമ്മ വിവിത്സയാൽ മായയാലജ്ഞൻ ഗുരുടൻ എന്നോടോതുക വാസ്തവം. വേദം യജ്ഞം തപന്ദാനം മുതലായവ നൽകിടാ ജീവാഭയജ്ഞാനദാനഫലത്തിൽ ഷോഡശാംശവും. പുരാണസാരം പറകിന്നിവണ്ണം ഗുരുപ്രധാനൻ മുനിയോടുരക്കെ പ്രവൃദ്ധഹർഷൻ ഭഗവത് പ്രസാദാൽ ചിരിച്ചിടുമ്പോൾ ഉരചെയ്കയായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.